ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ച് വൈകിട്ടാണ് എണീറ്റത്. പിന്നെ മുഖം കഴുകലൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് വന്നു. പിന്നെ അടുക്കള രാത്രി ക്ലീൻ ആക്കി ഇടും കൊണ്ട് നമുക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ. അതാ അടുപ്പിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ആദ്യം തന്നെ അടുപ്പിൻ്റെ മുകളിലുള്ള റിങ് ഞാൻ എടുത്തിട്ട് കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴുകിയിട്ട് അടുപ്പിൻ്റെ മുകളും കൂടി ഒന്ന് വൃത്തിയാക്കുകയാണ്. സ്കൂളുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ തലേ ദിവസം തന്നെ റിങ് കഴുകി വയ്ക്കും. അല്ലെങ്കിൽ ആ റിങ്ങിൽ നമ്മൾ അപ്പം തന്നെ കഴുകി ഉപയോഗിക്കുമ്പോൾ ഒരു ചെറിയ നനവുണ്ടാവില്ലേ. പിന്നെ ഈ തീ കത്തിക്കുമ്പോൾ ഉണ്ടാവണ ആ കരിയും കൂടിയും ചേർന്നിട്ട് പിന്നെ അതിൻ്റെ അടുപ്പിൻ്റെ നാലുപുറം ഇങ്ങനെ ഒരു കരി വെള്ളം ഇങ്ങനെ ഒഴുകി വരും. പിന്നെ അതവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അത് കഴുകിയാലൊന്നും വലിയ നിറം വയ്ക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ തലേ ദിവസം കഴുകി വയ്ക്കാറാണ് പതിവ്. അപ്പം അങ്ങനെ അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ അതാ ഒരു പ്ലേറ്റ് കൊണ്ടു നമ്മുടെ വെണ്ണീറൊക്കെ ഒന്ന് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ണീർ കോരൽ കഴിഞ്ഞിട്ട് ഞാൻ തലേ ദിവസത്തെ കുറച്ച് ചോറും വെണ്ണീറും ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വെളിച്ചമായിട്ട് പുറത്ത് കൊണ്ടുപോയിടാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ജനൽ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ കുറച്ചൊക്കെ വെളിച്ചമായിട്ടുണ്ടായിരുന്നു. പിന്നെ ദിവസേന ഈ ബാക്കിയുള്ള ചോറൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് കാക്കയ്ക്കൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ആ നീ നേരായിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവർ വരും. അപ്പോൾ ഞാനതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ നോക്കി ഇങ്ങനെ നിന്നു. നമുക്കിങ്ങനെ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ അല്ലേ ഇങ്ങനെ പുറത്തൊക്കെ കാഴ്ചയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിൽ വന്ന് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു പുറത്ത് കാണാൻ, നല്ല തണുപ്പും മഞ്ഞും പിന്നെ ആ വെള്ള പൂക്കളും അതിൻ്റെ ഇടയിൽ കൂടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ നേരം ഒന്നും അവിടെ ഇരിക്കാൻ നിന്നില്ല, വേഗം തുടയ്ക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഉള്ളൊക്കെ തുടയ്ക്കൽ കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ തുടച്ചതാ. സിറ്റ് ഔട്ടും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കിട്ടോ. സ്കൂളുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ ഉള്ളൊക്കെ തുടയ്ക്കും, പിന്നെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ട് സിറ്റ് ഔട്ട് തുടയ്ക്കും. അങ്ങനെ കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ വേഗം പോയിട്ട് കുളിച്ചു. കുളി കഴിഞ്ഞ് വന്നിട്ട് ഇതാ വിശാലമായിട്ടൊന്ന് വിളക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തലേ ദിവസത്തെ പൂക്കളും പിന്നെ ഞാൻ ചെറിയൊരു കിണ്ടിയിലും ഒരു ഉരുളിയിലും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ദിവസം വെള്ളം മാറ്റി കൊടുക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വിളക്ക് കൊളുത്തുക കേട്ടോ. ആ വിളക്ക് ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ അത് കാണുമ്പോൾ തന്നെ. അപ്പം അങ്ങനെ വിളക്ക് കൊളുത്തി ചന്ദനത്തിരിയൊക്കെ കൊളുത്തി വെച്ച് നല്ലോണം പ്രാർത്ഥിച്ചു. പിന്നെ നേരെ അടുക്കളയിലേക്ക് വന്നു. ഇന്ന് സേമിയം കൊണ്ട് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് ഞാനിങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാറുള്ളത്. കാരണം മോനുണ്ടല്ലോ, അവന് രാവിലെ എന്ത് പലഹാരം ഉണ്ടാക്കി അതാണ് കേട്ടോ സ്കൂളിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ സേമിയ അല്ല ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി എങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉപ്പുമാവിനുള്ള എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ശനിയാഴ്ചയ്ക്കോ ഞായറാഴ്ചയ്ക്കോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്തോ ഒരു കുറവ്. അപ്പോൾ ചന്ദനവും കുങ്കുമവും ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം വന്നിട്ട് ചന്ദനമൊക്കെ അരച്ചിട്ടു, പിന്നെ കുങ്കുമൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ട് പിന്നെ അവിടെ തന്നെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ചൂടോട് കൂടി നല്ല ഉപ്പുമാവും പിന്നെ പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള ചായ എടുത്തിട്ട് കഴിച്ചു. ഞാൻ ഇത് ഇത്ര നേരത്തെ ഒന്നും കഴിക്കാറില്ല. അപ്പം ഇന്ന് എന്താണെന്നറിയില്ല, അപ്പം കഴിക്കാൻ തോന്നിയിട്ട് അപ്പം വേഗം കഴിച്ചു. കഴിക്കൽ കഴിഞ്ഞപ്പോഴേക്കും ഇതാ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ വേഗം അരിയും കൂടിയും കഴുകിയിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറിനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോരുത്തരായിട്ട് എണീറ്റ് കുളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്കൂളിലും ട്യൂഷനൊന്നും ഇല്ലാത്ത ദിവസമാണെന്ന് വെച്ചെങ്കിൽ ഏഴ് മണിയൊക്കെ ആവും മക്കളൊക്കെ എണീറ്റുമ്പോഴേക്ക്. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവർ.